Daivamanushyante Snehageetha അദ്ധ്യായം 103. ഈശോ ലെബനാനിൽ ഇടയന്മാരായ ബെഞ്ചമിന്റെയും ദാനിയേലിന്റെയും കൂടെ. ഈശോ ജോനാഥനോടൊപ്പം തണലുള്ള ആറ്റുതീരത്തുകൂടി നടക്കുകയാണ്. അപ്പസ്തോലന്മാർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് പിന്നാലെ വരുന്നു. എന്നാൽ പത്രോസ് അവരെ വിട്ട് മുന്നോട്ടു വന്ന് ജോനാഥനോട് ഒരു ചോദ്യം. കേസറിയ ഫിലിപ്പിയിൽ കൂടിയുള്ള വഴിയല്ലേ കുറേക്കൂടെ എളുപ്പം? നമ്മൾ ഈ വഴിയെയാണല്ലോ പോകുന്നത്. എപ്പോൾ അവിടെ എത്തും? സ്വാമിനിയെയും കൊണ്ട് ആ വഴിയാണല്ലോ നീ പോയത്, അല്ലേ? രോഗിയായ ഒരാളെയും കൊണ്ട് ഞാൻ എന്തിനും ധൈര്യപ്പെട്ടു. എന്നാൽ നിങ്ങൾ ഓർക്കണം, ഞാൻ അന്തിപ്പാസിന്റെ കൊട്ടാരത്തിലെ സേവകനാണെന്ന്. എന്നെക്കുറിച്ചല്ല എനിക്ക് ഭയം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ, പ്രത്യേകിച്ച് ഗുരുവിന് ബുദ്ധിമുട്ടുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ശത്രുക്കളെ ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നില്ല. അന്തിപ്പാസിന്റെ ഭരണസീമയ്ക്കുള്ളിലെന്നപോലെ ഫിലിപ്പിന്റെ അധികാരസീമയിലും വചനം ആവശ്യമാണ്. നിങ്ങളെ അവർ വെറുക്കുകയാണെങ്കിൽ എങ്ങനെ കാര്യം നടക്കും? നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ആ വഴിയെ വരാം. നിന്റെ വിവേകത്തെ ഞാൻ സ്തുതിക്കുന്നു ജോനാഥൻ. എന്നാൽ മടക്കയാത്രയിൽ ഫിനീഷ്യൻ പ്രദേശത്തുകൂടെ കടന്നുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ പറയുന്നു. അവർ അബദ്ധങ്ങളുടെ അന്ധകാരം ചൂഴ്ന്നു നിൽക്കുന്നവരാണ്. അതിർത്തിയിലൂടെ നടന്ന് ഞാൻ പ്രകാശമുണ്ടെന്നറിയിക്കാം. സ്വന്തം സഹോദരൻ ചെയ്ത ദ്രോഹത്തിന് ഒരു സേവകനോട് ഫിലിപ്പ് പകരം വീട്ടുമെന്ന് നീ വിചാരിക്കുന്നോ? വിചാരിക്കുന്നു. പത്രോസേ, അവർ രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. ഏറ്റം അധമമായ വികാരങ്ങളാണ് രണ്ടുപേരെയും ഭരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു വ്യത്യാസവുമില്ല. അവർ മനുഷ്യരല്ല, മൃഗങ്ങളാണെന്ന് തോന്നിക്കൂ. എന്നെ വിശ്വസിക്കൂ. എന്നാലും അവന് നമ്മോട് ഇഷ്ടമായിരിക്കണം. കാരണം ഈശോ യോഹന്നാന്റെ ബന്ധുവല്ലേ? യോഹന്നാൻ ദൈവനാമത്തിൽ സംസാരിച്ചപ്പോൾ ഫിലിപ്പിനു വേണ്ടിയല്ലേ സംസാരിച്ചത്? നിങ്ങളാരെന്നോ നിങ്ങളെവിടുന്ന് വരുന്നുവെന്നോ ചോദിക്കാൻ പോലും അവൻ കൂട്ടാക്കുകയില്ല. നിങ്ങളെ എന്റെ കൂടെ കണ്ടാൽ, എന്നെ അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അഥവാ അന്തിപ്പാസിന്റെ കുടുംബത്തിൽപ്പെട്ട ശത്രുക്കളാരെങ്കിലും എന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തൽക്ഷണം ജയിലിലടയ്ക്കും. കടും ചുമപ്പായ രാജവസ്ത്രങ്ങളുടെ അടിയിൽ എന്ത് ചെളിയാണുള്ളതെന്ന് മനസ്സിലായെങ്കിൽ? പ്രതികാരം, അധികാരദുർവിനിയോഗം, വഞ്ചന, ജഡമോഹം, കളവ് ഇവയെല്ലാമാണ് അവരുടെ ആത്മാക്കളുടെ പോഷണം. ആത്മാക്കൾ, കൊള്ളാം, നമുക്ക് അങ്ങനെ പറയാം. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അവർക്ക് ആത്മാക്കൾ തന്നെ ഇല്ലെന്നാണ്. നിങ്ങൾക്ക് മനസ്സിലാകും, എല്ലാം നന്നായി അവസാനിച്ചു. എന്നാൽ ജോണിനെ എന്തുകൊണ്ടാണ് വിട്ടയച്ചത്? കൊട്ടാരത്തിലെ രണ്ടുദ്യോഗസ്ഥന്മാർ തമ്മിലുണ്ടായിരുന്ന വഴക്ക് നിമിത്തമാണ്.
ഹേറോദേസിന് ഇഷ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ കീഴിലാണ് ജോണിനെ ബന്ധനസ്ഥനാക്കി സൂക്ഷിച്ചിരിക്കുന്നത്. അത് സഹിക്കാൻ കഴിയാതിരുന്ന എതിരാളി പണം കൊടുത്ത് രാത്രിയിൽ ജയിൽ തുറപ്പിച്ചു. ജോൺ രക്ഷപ്പെട്ടു. എന്നാൽ ആ ഉദ്യോഗസ്ഥന്റെ ശിരസ്സ് ഛേദിക്കപ്പെട്ടു. എത്ര അരോചകം! നിന്റെ യജമാനൻ അവിടെ താമസിക്കുകയാണല്ലോ. അയാൾ ഒരു നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നു. അവൻ നല്ലവനാണ്. എന്നാൽ അവന് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. മഹാനായ ഹേറോദേസിന്റെ കൊട്ടാരത്തിൽ അവന്റെ പിതാവും പിതാമഹനും ജോലി ചെയ്തിരുന്നു. മകനും അവിടെ സേവനം ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ടു. അവന് അതിഷ്ടമില്ല. എന്നാൽ അവന്റെ ഭാര്യയെ ദുഷിച്ച കൊട്ടാരത്തിൽ നിന്നും അകലെയാക്കുവാനേ സാധിക്കുകയുള്ളൂ. നിന്നെ എനിക്ക് സേവിക്കാൻ ബുദ്ധിമുട്ടാണ്, അത്ര അരോചകത്വമുളവാക്കുന്നവനാണ് എന്ന് പറഞ്ഞു പോകരുതോ? അവന് സാധിക്കും. അവൻ നല്ലവനാണെങ്കിലും അങ്ങനെ പ്രവർത്തിക്കാനുള്ള കഴിവില്ല. അങ്ങനെ പോയാൽ മരണമാണ് നിശ്ചയമായും ഉണ്ടാകാൻ പോകുന്നത്. ആത്മാവിന്റെ സത്യസന്ധത നിമിത്തം മരിക്കാൻ ആരാണാഗ്രഹിക്കുന്നത്? സ്നാപകയോഹന്നാനെപ്പോലെ സത്യസന്ധതയുടെ അങ്ങേയറ്റത്തേക്ക് ആരാണ് ഉയരുന്നത്? ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യർ. അവർ തമ്മിൽ സംസാരിച്ചുകൊള്ളട്ടെ എന്ന് കരുതിയ ഈശോ ഈ ഘട്ടത്തിൽ സംസാരത്തിൽ പങ്കുചേർന്നു. അധികം താമസിയാതെ ലോകത്തിൽ അറിയപ്പെടുന്ന എല്ലാ ദേശങ്ങളും ദൈവസ്നേഹത്തെപ്രതിയും കൃപാവരത്തോടുള്ള വിശ്വസ്തതയെപ്രതിയും സന്തോഷത്തോടെ മരിക്കുന്ന വിശുദ്ധരെക്കൊണ്ട് നിറയും. ഏപ്രിൽ മാസത്തിൽ പുൽത്തകിടികൾ നിറഞ്ഞു പുഷ്പിച്ചു നിൽക്കുന്നതുപോലെ അത്രയധികം വിശുദ്ധരുണ്ടാകും. ശരിയോ? ഓ, അവരെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ എത്ര ആഗ്രഹിക്കുന്നു! അവരോട് ഞാൻ പറയും, യോനായുടെ മകൻ പാവം പത്രോസിനു വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. ഈശോ അവനെത്തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പുഞ്ചിരി തൂകുന്നു. എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്? കാരണം നീ അവരെ സഹായിക്കുന്നതായി അവർ കാണും. അവർ നിന്റെ സഹായികളാകുന്നത് നീ കാണും. എന്തിനാണ് കർത്താവേ? ബലിയാൽ വിശുദ്ധീകരിക്കപ്പെട്ട പാറയായി തീരാൻ. അതിന്മേൽ എന്റെ സ്മാരകം ആഘോഷിക്കപ്പെടും, പണിയപ്പെടും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മറ്റുള്ള ശിഷ്യർ അടുത്തുവന്ന് ശ്രദ്ധിക്കുകയും തമ്മിൽ തമ്മിൽ സംസാരിക്കുകയും ചെയ്യുന്നു. ഈശോ തിരിഞ്ഞുനോക്കി പറയുന്നു, ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളാൽ നിങ്ങളോരോരുത്തരും പരിശോധിക്കപ്പെടും. തൽക്കാലം അത് സുഖവും സ്നേഹവും വസ്തുവകകളും ഉപേക്ഷിക്കുന്നതിലാണ്. കുറെ കഴിയുമ്പോൾ അത് കൂടിക്കൂടി വരും. അവസാനം നിത്യമായ കിരീടം ചൂടിക്കുന്ന ഏറ്റവും ഉദാത്തമായ ത്യാഗത്തിൽ നിങ്ങളെ എത്തിക്കും. വിശ്വസ്തരായിരിക്കുക. നിങ്ങളെല്ലാവരും വിശ്വസ്തരായിരിക്കും. അതാണ് നിങ്ങൾക്കുണ്ടാവുക. യൂദന്മാർ, പ്രത്യേകിച്ച് സാൻഹെദ്രിൻ, ഒരുപക്ഷേ നമ്മെ വധിക്കുമായിരിക്കും, ഞങ്ങൾക്ക് നിന്നോടുള്ള സ്നേഹം നിമിത്തം.
ജെറുസലേം അവളുടെ ദേവാലയത്തിന്റെ കവാടങ്ങൾ അവളുടെ പ്രവാചകന്മാരുടെയും വിശുദ്ധരുടെയും രക്തത്തിൽ കഴുകുന്നു. ലോകം മുഴുവനും കൂടെ കഴുകപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഭീകരമായ ദൈവങ്ങളുടെ അനേകം ക്ഷേത്രങ്ങളുണ്ട്. ഭാവിയിൽ അവയെല്ലാം സത്യദൈവത്തിന്റെ ആലയങ്ങളായിത്തീരും. ദൈവവിശ്വാസമില്ലായ്മ എന്ന കുഷ്ഠരോഗം രക്തസാക്ഷികളുടെ രക്തമാകുന്ന ശുദ്ധീകരണ ജലം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടും. ഓ അത്യുന്നതനായ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ഗുരോ, ഇത്രയും ഉന്നതമായവയ്ക്ക് ഞാൻ യോഗ്യനല്ല. ഞാൻ എത്ര ബലഹീനനാണ്, തിന്മയെ ഭയപ്പെടുന്നവൻ. ഓ കർത്താവേ, ഒന്നുകിൽ ഉപകാരമില്ലാത്ത ഈ ദാസനെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ എനിക്ക് ശക്തി തരിക. എൻ്റെ ഭീരുത്വം നിമിത്തം അങ്ങയെ ചെറുതാക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പത്രോസ് നിലത്ത് വീണ് ഗുരുവിൻ്റെ പാദങ്ങളിൽ പിടിച്ചുകൊണ്ട് ഹൃദയത്തിന്റെ അഗാധതയിൽ നിന്നുയരുന്ന വാക്കുകളാൽ കേണപേക്ഷിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പത്രോസേ, എഴുന്നേൽക്കൂ, ഭയപ്പെടാതെ. നിനക്കിനിയും വളരെ പോകാനുണ്ട്. ഒരു സമയം വരും, അപ്പോൾ നിന്റെ അവസാനത്തെ പരീക്ഷണം സഹിക്കണമെന്ന് മാത്രമായിരിക്കും നിന്റെ ആഗ്രഹം. അപ്പോൾ നിനക്കെല്ലാം ഉണ്ടായിരിക്കും. സ്വർഗത്തിൽ നിന്നും നിന്നിൽ നിന്ന് തന്നെയും വലിയ വിസ്മയത്തോടെ ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കും. നീ അങ്ങനെ പറയുന്നതുകൊണ്ട് ഞാൻ അത് വിശ്വസിക്കുന്നു. എന്നാൽ ഞാൻ എത്ര പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. അവർ യാത്ര തുടരുന്നു. ഇതിനുശേഷം ഒരു നീണ്ട ഇടവേള കഴിഞ്ഞു. ഞാൻ വീണ്ടും കാണാൻ തുടങ്ങുന്നു. അവർ താഴ്വര പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ വൃക്ഷങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന ഒരു പർവ്വതം, ഉയർന്ന ഒരു പർവ്വതം കയറുകയാണ്. ദിവസത്തിനും വ്യത്യാസമുണ്ട്. അന്ന് വളരെ ചൂടുള്ള കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ പ്രഭാതം മനോഹരമായിരിക്കുന്നു. ചെടികളിലും മറ്റും മഞ്ഞുതുള്ളികൾ വജ്രം പോലെ തിളങ്ങുന്നു. പൈൻമരങ്ങളെ കൊണ്ടുള്ള വനങ്ങൾ തന്നെ വളരെ ഉയരത്തിൽ നിന്ന് ഇപ്പോൾ താഴേക്ക് നോക്കുന്നു. ഈ വൃക്ഷങ്ങളാവട്ടെ പച്ച നിറത്തിലുള്ള വലിയ ഭദ്രാസന ദേവാലയങ്ങൾ പോലെ. ക്ഷീണമെന്തെന്നറിയാത്ത തീർത്ഥാടകരെ അവയുടെ തൂണുകളുടെ ഇടയിലേക്ക് സ്വീകരിക്കുന്നു. ലെബനൻ ശരിക്കും ഒരു പർവ്വതനിരയാണ്. അത്ഭുതകരമായ ഒരു ചങ്ങല. ഈ ചങ്ങല മുഴുവനുമാണോ അതോ ഈ ഒരു പർവ്വതം മാത്രമാണോ ലെബനാൻ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ധാരാളം വൃക്ഷങ്ങളുള്ള പർവ്വതനിരകൾ, ഉയർന്ന തിട്ടകൾ, കൊടുമുടികൾ, താഴ്വരകൾ, ഉന്നത തടങ്ങൾ ഇവയെല്ലാം കൂടെ സമ്മിശ്രമായ ദൃശ്യം. പച്ച നീല നിറമുള്ള വെള്ളി നാട പോലെ വെള്ളപ്പാച്ചിലുകൾ. അവ താഴ്വരയിലേക്ക് പതിക്കുന്നു.
എല്ലാ തരത്തിലുമുള്ള പക്ഷികൾ ചിലയ്ക്കുന്നു, പറക്കുന്നു. പ്രഭാതവായുവിൽ സുഗന്ധദ്രവ്യങ്ങളുടെ പരിമളം. പടിഞ്ഞാറോട്ടു നോക്കുമ്പോൾ പരന്നു വിശാലമായി ശാന്തമായി കിടക്കുന്ന കടലിന്റെ ഗാംഭീര്യം എത്ര സുന്ദരം! തെക്കുവടക്ക് കിടക്കുന്ന കടൽത്തീരത്ത് പട്ടണങ്ങൾ, തുറമുഖങ്ങൾ, ചെറുനദീമുഖങ്ങൾ. അവസാനം പറഞ്ഞവ ഓരോ അർദ്ധവിരാമം പോലെ ഉണങ്ങിവരണ്ട ഭൂമിക്കിടയിൽ കാണപ്പെടുന്നു. വേനൽക്കാലച്ചൂടിൽ വെള്ളം വറ്റിവരണ്ട നീലസമുദ്രത്തിന്മേൽ മഞ്ഞനിറത്തിലുള്ള വിരൽപ്പാടുകൾ പോലെ തോന്നിക്കുന്നു. എത്ര നല്ല സ്ഥലങ്ങളാണിവ! പത്രോസ് പറയുന്നു. അങ്ങനെ ചൂടും ഇവിടെയില്ല, സൈമൺ പറയുന്നു. വൃക്ഷങ്ങൾ നിമിത്തം സൂര്യൻ ഒരു ബുദ്ധിമുട്ടും വരുത്തുന്നില്ല, മാത്യു അഭിപ്രായപ്പെടുന്നു. ദേവാലയനിർമ്മാണത്തിന് ഇവിടുന്നാണോ അവർ ദേവദാരുത്തടി കൊണ്ടുവന്നത്? ജോൺ ചോദിക്കുന്നു. അതെ, ഇവിടുന്നാണ് കൊണ്ടുപോയത്. ഈ വനങ്ങൾ ഏറ്റവും മനോഹരമായ തടി നൽകുന്നു. ദാനിയേലിന്റെയും ബെഞ്ചമിന്റെയും യജമാനന് ധാരാളം തടിയുണ്ട്. വളരെ കാലിക്കൂട്ടങ്ങളുമുണ്ട്. മരം മുറിച്ച് വെള്ളച്ചാലുകളിലൂടെ അല്ലെങ്കിൽ കൈകളിലെടുത്ത് താഴ്വരകളിലേക്ക് കൊണ്ടുപോകുന്നു. മരം എറിക്കാതെ അങ്ങനെ തന്നെ താഴേക്ക് കൊണ്ടുപോകുക എന്നത് വളരെ അധ്വാനമുള്ള ജോലിയാണ്. ദേവാലയത്തിന് അങ്ങനെയാണ് കൊണ്ടുപോയത്. എന്നാൽ അയാൾ നല്ല കൂലി കൊടുക്കും. അതിനാൽ അനേകം പേർ അയാൾക്കുവേണ്ടി പണിയെടുക്കും. അയാൾ വളരെ നല്ലവനാണ്, ക്രൂരനായ ഡോറാസിനെപ്പോലെയല്ല. പാവം യോനാ, ജോനാഥൻ മറുപടി പറയുന്നു. അയാളുടെ ഭൃത്യന്മാർ അടിമകളെപ്പോലെയാണല്ലോ. അതെന്തുകൊണ്ടാണ്? ഞാൻ അവനോട് പറഞ്ഞു, അവനൊന്നു ബുദ്ധിമുട്ടട്ടെ, അവനെ വിട്ട് ഞങ്ങളുടെ കൂടെ പോരൂ. യോനായുടെ പുത്രൻ ശെമയോൻ എപ്പോഴും നിനക്ക് ഭക്ഷണത്തിനു വക കണ്ടെത്താതിരിക്കുകയില്ല എന്ന്. അപ്പോൾ അവൻ മറുപടി പറഞ്ഞത്, എനിക്ക് സാധിക്കയില്ല, അല്ലെങ്കിൽ എന്നെത്തന്നെ ഞാൻ വീണ്ടെടുക്കണം എന്നാണ്. അതെന്താണ് അവൻ അങ്ങനെ പറഞ്ഞത്? ഇത് ഡോറാസിന്റെ പതിവാണ്. അയാൾ മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നത്. ഒരു നല്ല പണിക്കാരനെ കിട്ടിയാൽ കൗശലം പ്രയോഗിച്ച് അവനെ അടിമയാക്കും. ഇല്ലാക്കടമെല്ലാം അയാളുടെ മേൽ ആരോപിക്കും. പാവത്തിന് വീട്ടാൻ കഴിയാത്തവിധം കടം അധികമാകുമ്പോൾ പറയും, നീ കടം നിമിത്തം എന്റെ അടിമയായിത്തീർന്നിരിക്കുന്നു എന്ന്. ഓ, എന്തൊരു കഷ്ടം! അവൻ ഒരു പ്രീശനാണുതാനും. യോനായ്ക്ക് അല്പം മിച്ചമുണ്ടായിരുന്നപ്പോൾ അവനു കടം വീട്ടാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഒരിക്കൽ ഒരു കന്മഴ, പിറ്റേ കൊല്ലം വരൾച്ച. ധാന്യങ്ങളും മുന്തിരിയും വളരെ കുറവായി. നാശനഷ്ടങ്ങൾ പത്തിരട്ടിയാക്കി. കഠിനാധ്വാനം നിമിത്തം യോനായ്ക്ക് രോഗം പിടിപെട്ടു. ചികിത്സയ്ക്കുള്ള പണം ഡോറാസ് കൊടുത്തു. എന്നാൽ പന്ത്രണ്ടിരട്ടി തിരിച്ചു വാങ്ങി. മുഴുവൻ കൊടുക്കാൻ കഴിയാതിരുന്നതിനാൽ അതും കടത്തിന്റെ കൂടെ കൂട്ടി.
പറഞ്ഞിട്ട് കാര്യമില്ല. ഏതാനും വർഷം കൊണ്ട് ഒരു വലിയ കടം വന്നു. അടിമയുമായി. അവനെ വിടുകയുമില്ല. എന്തെങ്കിലും കാരണങ്ങൾ, കടങ്ങൾ വീണ്ടും അയാൾ കണ്ടുപിടിക്കും. യോനായുടെ കാര്യം ഓർത്തിട്ട് ജോനാഥന് സങ്കടമാണ്. നിന്റെ യജമാനന് എന്തെങ്കിലും. എന്ത്, ഒരു മനുഷ്യനെപ്പോലെ അവനോട് പെരുമാറുവാൻ ആവശ്യപ്പെടാനോ? പ്രീശർക്കെതിരെ ആര് നിൽക്കും? പോരാഞ്ഞത് ഡോറാസ് അവരുടെ കൂട്ടത്തിൽ വളരെ ശക്തനായ ഒരുവനാണ്. എനിക്ക് തോന്നുന്നത് അയാൾ പ്രധാന പുരോഹിതന്റെ ഒരു ബന്ധുവും കൂടെയാണെന്നാ. അങ്ങനെയാ പറയുന്നത്. ഒരിക്കൽ യോനായെ അടിച്ചു. മരിക്കുമെന്ന നില വരെ എത്തി. ഞാനതറിഞ്ഞപ്പോൾ വളരെയധികം കരഞ്ഞു. അപ്പോൾ കൂസ എന്നോട് പറഞ്ഞു, നിന്റെ ദുഃഖം തീർക്കാൻ ഞാൻ യോനായെ വീണ്ടെടുക്കാമെന്ന്. എന്നാൽ ഡോറാസ് അദ്ദേഹത്തെ നോക്കി പരിഹസിച്ച് ചിരിച്ചതല്ലാതെ ഒന്നും സ്വീകരിച്ചതേയില്ല. ഹേ ദുഷ്ടൻ, ഇസ്രായേലിലെ ഏറ്റവും നല്ല വയലുകൾ അവന്റേതാണ്. എന്നാൽ ഞാൻ തീർച്ച പറയുന്നു, അവന്റെ ഭൃത്യന്മാരുടെ രക്തവും കണ്ണീരുമാണ് അതിന്റെ വളം. ഈശോ തീക്ഷ്ണമതിയായ ശിമയോനെ നോക്കുന്നു. തീക്ഷ്ണമതി ഈശോയെയും നോക്കുന്നു. രണ്ടുപേർക്കും വിഷാദമാണ്. ദാനിയേലിന്റെ യജമാനൻ നല്ലവനാണോ? അയാൾക്ക് മനുഷ്യത്വമെങ്കിലുമുണ്ട്. അവനും പിടിച്ചു പറിക്കും. പക്ഷേ ഉപദ്രവമില്ല. ഇടയന്മാർ സത്യസന്ധന്മാരായതുകൊണ്ട് അയാൾ അവരോട് സ്നേഹത്തോടെ പെരുമാറുന്നു. മേച്ചിൽ സ്ഥലങ്ങളുടെ ഉത്തരവാദിത്തം ഇവർക്കാണ്. അവന് എന്നെ അറിയാം. എന്നെ ബഹുമാനിക്കുന്നുമുണ്ട്. കാരണം ഞാൻ കൂസായുടെ ഭൃത്യനാണെന്നറിയാം. എന്നെക്കൊണ്ട് ഉപകാരമുണ്ടാകാൻ പാടുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ടാകണം. എന്നാൽ എന്തുകൊണ്ടാണ് കർത്താവേ, മനുഷ്യൻ ഇത്ര സ്വാർത്ഥമതിയാകുന്നത്? കാരണം സ്നേഹത്തെ ഭൂമിയിലെ പറുദീസായിൽ വച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് ആ കുരുക്കഴിക്കാനും സ്നേഹത്തിന് ജീവൻ തിരിച്ചു കൊടുക്കാനുമാണ്. ഏലീശായുടെ എസ്റ്റേറ്റിൽ നമ്മളെത്തിയിരിക്കുന്നു. മേച്ചിൽ സ്ഥലങ്ങൾ വളരെ ദൂരെയാണ്. എന്നാൽ ഈ സമയത്ത് ചൂട് ശക്തിയായതുകൊണ്ട് ആടുകളെല്ലാം ആലയിലായിരിക്കണം. അവർ അവിടെയുണ്ടോ എന്ന് ഞാൻ പോയി നോക്കട്ടെ. ജോനാഥൻ ഓടിപ്പോകുന്നു. സ്വല്പം കഴിഞ്ഞപ്പോൾ തല നരച്ച രണ്ട് ദൃഢഗാത്രരായ ഇടയന്മാരെയും കൂട്ടിക്കൊണ്ട് തിരിച്ചു വരുന്നു. അവർ രണ്ടുപേരും കുന്നിൻ ചെരുവിലൂടെ പാഞ്ഞു വരുന്നു. ഈശോയെ കാണാനുള്ള ആഗ്രഹം. നിങ്ങൾക്ക് സമാധാനം. ഓ ഓ, ബെത്ലഹേമിലെ ശിശു, ഒരാൾ പറയുന്നു. ഞങ്ങളുടെ മേലിറങ്ങിയ ദൈവത്തിന്റെ സമാധാനം അനുഗ്രഹീതമാകട്ടെ. രണ്ടുപേരും നിലത്ത് സാഷ്ടാംഗം വീണുകിടക്കുന്നു. അൾത്താരയ്ക്ക് നൽകപ്പെടുന്ന വണക്കം ഇവരുടെ വണക്കം പോലെ ആഴമുള്ളതല്ല.
എഴുന്നേൽക്കൂ, സമാധാനാശംസകൾ ഞാനും നിങ്ങൾക്ക് തരുന്നു. അങ്ങനെ ചെയ്യുന്നത് സന്തോഷത്തോടു കൂടെയാണ്. കാരണം അർഹതയുള്ളവരുടെ മേൽ അത് സന്തോഷപൂർവ്വം ഇറങ്ങുന്നു. ഓ, ഞങ്ങൾ യോഗ്യരോ? അതെ, നിങ്ങൾ യോഗ്യരാണ്, കാരണം നിങ്ങൾ എല്ലായ്പ്പോഴും വിശ്വസ്തരായിരുന്നു. ആരാണ് വിശ്വസ്തരാകാത്തത്? ആ നാഴിക മറക്കാൻ ആർക്കാണ് കഴിയുക? ഞങ്ങൾ കണ്ടത് സത്യമല്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? ഞങ്ങൾ പല മാസങ്ങൾ സന്ധ്യയ്ക്ക് അവിടെ വന്ന് അങ്ങയെ വിളിക്കുമ്പോൾ ഞങ്ങളെ നോക്കി എപ്പോഴും പുഞ്ചിരി തൂകുന്ന കാര്യം ആർക്ക് മറക്കാൻ കഴിയും? സന്ധ്യയ്ക്ക് ആടുകളെയും കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കുഴലൂതുന്നതനുസരിച്ച് അങ്ങ് കൈകൾ കൊട്ടിയിരുന്നത് എങ്ങനെ മറക്കാൻ കഴിയും? ദാനിയേൽ അതോർക്കുന്നുണ്ടോ? എപ്പോഴും തന്നെ വെള്ളയുടുപ്പ് ധരിച്ച് അമ്മയുടെ കരങ്ങളിലായിരിക്കുന്ന അങ്ങ് ഒന്നുകിൽ മൈതാനത്ത് സൂര്യപ്രകാശത്തിൽ അല്ലെങ്കിൽ വീടിൻ്റെ ജനലരികിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പോഴെല്ലാം അങ്ങ് അമ്മയുടെ മഞ്ഞുപോലെ വെണ്മയുള്ള വസ്ത്രത്തിന്മേൽ ഒരു പുഷ്പം പോലെയായിരുന്നു. ഒരിക്കൽ ആദ്യ ചുവടുകൾ വച്ച് അങ്ങ് ഇറങ്ങി വന്നു, ഒരാട്ടിൻകുട്ടിയെ ആലിംഗനം ചെയ്യാൻ. ആട്ടിൻകുട്ടിയുടെ രോമം അങ്ങയുടെ മുടി പോലെ ചുരുണ്ടതായിരുന്നില്ല. അപ്പോൾ എന്തു സന്തോഷമാണ് കാണിച്ചത്! ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളുടെ പരുക്കൻ പ്രകൃതം കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നും അറിഞ്ഞുകൂടായിരുന്നു. കുറെ മയമുണ്ടാകാൻ വേണ്ടി ദൈവദൂതന്മാരായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആശിച്ചു പോയിരുന്നു. ഓ എൻ്റെ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ ഹൃദയം കണ്ടിരുന്നു, ഇപ്പോഴും കാണുന്നു. അന്ന് ഞങ്ങളെ നോക്കി പുഞ്ചിരി തൂകിയതുപോലെ തന്നെ ഇപ്പോഴും പുഞ്ചിരി തൂകുന്നു. എന്നിട്ടോ ഈ പാവപ്പെട്ട ആട്ടിടയന്മാരെ കാണാൻ അങ്ങ് ഇവിടെ വന്നല്ലോ, എൻ്റെ സ്നേഹിതരുടെ പക്കലേക്ക്. ഇപ്പോൾ എനിക്ക് സന്തോഷമായി. നിങ്ങളെ എല്ലാവരെയും ഞാൻ കണ്ടു. നിങ്ങൾ ഇനി എനിക്ക് നഷ്ടപ്പെടുകയില്ല. മനുഷ്യപുത്രനും അവൻ്റെ സ്നേഹിതർക്കും ആതിഥ്യം നൽകാമോ? ഓ കർത്താവേ, അവിടുന്ന് അത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾക്ക് അപ്പവും പാലും ഇല്ലായ്കയില്ല. എന്നാൽ ഞങ്ങളുടെ പക്കൽ ഒരു കഷ്ണം അപ്പമേയുള്ളുവെങ്കിൽ തന്നെയും അത് അങ്ങേക്ക് നൽകും. അങ്ങയെ ഞങ്ങളുടെ കൂടെ താമസിപ്പിക്കാമല്ലോ. ഇത് ശരിയല്ലേ ബെഞ്ചമിൻ? ഞങ്ങൾ കാത്തിരുന്ന കർത്താവേ, അങ്ങേക്ക് ഭക്ഷണമായി ഞങ്ങളുടെ ഹൃദയങ്ങൾ തന്നെ തരും. എന്നാൽ നമുക്ക് പോകാം. ദൈവത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കർത്താവേ, അപ്പോൾ അങ്ങയുടെ ആളുകൾ, ജോസഫ് എത്ര നല്ലവൻ, മേരി, ഓ അമ്മ, നോക്കൂ, ഈ നർസീസ് പുഷ്പം നോക്കൂ, ഇത് മനോഹരമാണ്, നിർമ്മലമാണ്. അതിൻ്റെ മുകൾ ഭാഗം ഒരു വജ്രക്കല്ലുകൊണ്ടുള്ള നക്ഷത്രം പോലെയാണ്. എന്നാൽ അവൾ, ഓ, അവളോട് താരതമ്യപ്പെടുത്തിയാൽ ഈ പുഷ്പം വെറും നിസ്സാരമാണ്.
അവളുടെ ഒരു പുഞ്ചിരി വിശുദ്ധീകരിക്കുന്നതായിരുന്നു. അവളെ കാണുന്നത് ഒരു വിരുന്നുപോലെയായിരുന്നു. അവളെ ശ്രവിക്കുമ്പോൾ നമ്മൾ വിശുദ്ധിയിലേക്ക് കടന്നുവരികയായിരുന്നു. നീ അവളുടെ വാക്കുകൾ ഓർമ്മിക്കുന്നുണ്ടോ ബെഞ്ചമിൻ? ഉണ്ട്, അവ ഞാൻ ആവർത്തിച്ചു പറയാം. കാരണം അവളെ നമ്മൾ സന്ദർശിച്ച അവസരങ്ങളിൽ അവൾ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ചങ്കിലടിച്ചുകൊണ്ട്. നമ്മുടെ ജ്ഞാനത്തിന്റെ താൾ അതാണ്. ഞങ്ങൾക്കും അത് മനസ്സിലാകുന്നുണ്ട്. കാരണം അത് സ്നേഹത്തിന്റെ ഒരു വാക്കാണ്. ഓ സ്നേഹം, സ്നേഹം. എല്ലാവരും മനസ്സിലാക്കുന്നു. വരൂ കർത്താവേ, അകത്തേക്ക് വന്ന് ഞങ്ങളുടെ വസതിയെ അനുഗ്രഹിക്കുക.